ഹായ്, അപ്പം നമ്മളുള്ള ഫറോക്ക് ഭാഗത്താട്ടോ. ഫറോക്കാണ്. നമ്മൾ ഈ ഓട്ടോ കമ്പനീന്റെ അടുത്ത് തന്നെ ഓടൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഓടൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് കേട്ടോ. ഇതിന്റെ മൂന്ന് ഭാഗവും നമ്മൾ ടൈൽ ഒട്ടിച്ചു കേട്ടോ. ഈ സൈഡ്, ഇവിടെ ഈ ഫ്രണ്ട്, ഈ ഭാഗമൊക്കെ ടൈൽ ഒട്ടിച്ച് പൈപ്പൊക്കെ കൊടുത്തിട്ടോ. ഒരു പൈപ്പ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇത് നമ്മളെ അലക്കിയ വെള്ളം പോകാനുള്ള പൈപ്പ് കേട്ടോ. ഇത് നമ്മളെ വെള്ളം നിൽക്കാനുള്ള സിങ്കിന്റെ കേട്ടോ. കൊട്ടത്താളം പോലെ നമ്മൾ സിങ്കല്ല ഇത്, ഇത് കോൺക്രീറ്റ് കൊണ്ടുള്ള കൊട്ടത്താളമായിട്ട് ഉണ്ടാക്കണേ. കോൺക്രീറ്റ് വാർത്തിട്ട് അതിൽ കാവി കൊടുത്തിട്ടുള്ള മോഡൽ ഉണ്ടാക്കണേ. ഒരു പൈപ്പ് ഉള്ളൂ കേട്ടോ ഇവിടെ, ഒരു ഒറ്റ പൈപ്പ്, ഒറ്റ പൈപ്പ്. ഇതിലേക്ക് ഇതാണ് വേസ്റ്റ് ടാങ്കിന്റെ പൈപ്പ്. ഇതിലേക്ക് ഇത് ജോയിന്റ് അടിക്കുക കേട്ടോ. അപ്പൊ ഇനി ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് എങ്ങനെ കാണിക്കാം കേട്ടോ. ഓക്കെ.
അതെ.
ഹായ്, അപ്പൊ നമ്മൾ ഇന്നലെ ഇത് മൊത്തം കോൺക്രീറ്റ് ചെയ്ത് റെഡി ആക്കി കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് റെഡി ആക്കി മൊത്തം കല്ല് വെക്കാനുള്ള ഇതുവരെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി കേട്ടോ. ഒന്ന് സ്ലോപ്പ് ആക്കി. ഈ പൈപ്പ് കട്ട് ചെയ്യുക, ഇവിടെ കല്ല് വെക്കുക, അലക്കണ കല്ല് വെക്കുക, അതിന്റെ മുകളിൽ ടോപ്പ് ഇടാനുള്ളൂ കേട്ടോ. മുകളിൽ ടോപ്പ് ഇടാനുള്ളൂ. അതിട്ടിട്ട് നമ്മൾ ഇത് കുമ്മായം കുഴച്ചിട്ട് ഇതിന്റെ മുകളിൽ ഗ്രൗട്ട് വെച്ചിട്ട് സെറ്റപ്പ് ചെയ്യും, അമർത്തി സെറ്റാക്കും. എന്നിട്ട് പിന്നെ അടിയിൽ പോയിന്റ് ചെയ്യാൻ ഒക്കെ ഉണ്ടാവും, കാവി കൊടുക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത് ഇങ്ങനെ കാണിച്ചു തരാം. ഇതിപ്പോ കോൺക്രീറ്റ് ചെയ്ത് ലെവലാക്കി കേട്ടോ.
അപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി കേട്ടോ. നമ്മളതിൽ കല്ല് വെക്കാനുള്ള ഭാഗവും മൊത്തത്തിൽ കേട്ടോ കോൺക്രീറ്റ് റെഡി ആക്കി.
ഇവിടെ ഈ കല്ലിന് എന്ത് വില ഉണ്ട്?
ആ.
800.
അതാ കല്ലില്ലേ?
ആ, ഇതാട്ടോ കല്ല് വെക്കാൻ പോണേ. നമ്മളെ അലക്കണ കല്ല് ഇതാട്ടോ. ഇതാണ് അലക്കണ കല്ല്. അത്യാവശ്യം വീതിയുണ്ട്, നീളമുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു മുണ്ട് വരെ അലക്കാൻ പറ്റും കേട്ടോ. ഇത് വലിയ കല്ലാണ് കേട്ടോ. ഇതാണ്, ഇത് ഇങ്ങനെയാണ് ഇവിടെ വെക്കിട്ടോ. ഇതിലാണ് ഫിറ്റ് ചെയ്യുന്നത്. കല്ലിന് മുകൾക്കാണ് ഇങ്ങനെ ഫിറ്റ് ചെയ്യും കേട്ടോ. ഇത് നല്ല ഗ്രൂ വരച്ച്, നല്ല നല്ല ഗ്രൂ ഒക്കെ വരച്ച്, നല്ല കള്ളി കള്ളിയായിട്ട് വരച്ചു കേട്ടോ. ഇത് നല്ല പിടുത്തമുണ്ടാവും അലക്കുമ്പോൾ, ഉണ്ടല്ലേ? ഈ പൈപ്പ് ഇവിടെ കട്ട് ചെയ്യുക. ഇവിടെ ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും ഇത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇവിടെ ഒന്ന് കാവി എടുക്കും. അതന്നെ, ഇവിടെ ഒന്ന് കാവി എടുത്ത് നല്ല വൃത്തിയാക്കി നല്ല സെറ്റപ്പ് ആക്കും.
എവിടെ കട്ട് ചെയ്യണം കല്ലിന്റെ? ഇവിടെ കല്ല് കുറച്ച് കട്ട് ചെയ്യാണ്ടില്ല.
ആ, ലേശം ഇവിടെ കല്ല് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാനുള്ളൂ. ചെറുതായിട്ട് ഒരു 1.5 ഇഞ്ചിൽ കട്ട് ചെയ്ത് ഒഴിവാക്കണ്ടാവും. ഇത്ര നീളം കൂടുതലാണ്, അപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കാം ലേശം. നമുക്കിതിന്റെ കല്ലിന്റെ നേരെ സെൻറ്ററിലാട്ടോ പൈപ്പ് അങ്ങനെ. ഈ കല്ലിന്റെ നേരെ സെൻറ്ററിലായിട്ട് തന്നെ ഈ പൈപ്പ് വരിക കേട്ടോ. അലക്കണ വെള്ളം പോവാനുള്ള ഇതിൽ നിന്നിട്ട് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ ട്രാപ്പ് വെക്കൂട്ടോ, ചെറിയ ട്രാപ്പ് ഉണ്ടോ ഇവിടെ, അത് വെക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ ഇത് കഴിഞ്ഞ് ഗ്രൗട്ട് ഇട്ടിട്ട് നമ്മൾ കാണിച്ചു കേട്ടോ, കുമാരൊക്കെ വെച്ചിട്ട്.
ഓക്കെ. ആ ചെയ്യലേ അല്ലേ?
അപ്പൊ കാവി ഇടുക കേട്ടോ, കാവി ഇടുക കേട്ടോ. നമ്മൾ കാവി കൊടുക്കണേ.
കാവി ഫുള്ളായിട്ട് കൊടുത്തിട്ട് മൊത്തം കൊടുത്തിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം.
ഹായ്, അപ്പൊ നമ്മളുള്ള ഫറോക്ക് കേട്ടോ, ഫറോക്ക് കോഴിക്കോട് സിറ്റി ബസ്സൊക്കെ ഉള്ള MTSന്റെ മുതലാളിന്റെ വീട്ടിലാട്ടോ. അപ്പൊ നമ്മള് ടൈലൊക്കെ ഒട്ടിച്ചിട്ട് കാവ്യൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് കാവ്യ കൊടുത്തിട്ടോ. ഇത് നല്ല അടിപൊളി കല്ലാട്ടോ. കഴിഞ്ഞ നമ്മള് താന്തൂർ സ്റ്റോൺ വെച്ചിന്, ഇത് നല്ല നമ്മളെ ഗ്രൂ വരച്ചിട്ടുള്ള മോഡലുള്ള ടൈപ്പാട്ടോ. എന്നും ഒരേ മോഡൽ വെക്കണ്ട വെച്ചിട്ടാണ്. ഇപ്പൊ പാർട്ടിക്ക് ഇതാണ് താല്പര്യം. ഇത് ഗ്രൂ ഉള്ള ടൈപ്പ്, നല്ല പിടുത്തം കണ്ടില്ലേ, നല്ല ഗ്രൂ ഒക്കെ വരച്ചിട്ട് നല്ല പിടുത്തമുണ്ട്. പിന്നെ കാവ്യ കൊടുത്ത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതേമാതിരി കാവ്യ കൊടുത്ത് നല്ല റൗണ്ടിൽ കാവ്യൊക്കെ കൊടുത്തിട്ട് കാവ്യ കൊടുത്ത് അടിപൊളിയായിട്ട് കാവ്യ കൊടുത്തിട്ടോ. ഇത് നമ്മളെ ബക്കറ്റ് കപ്ലിംഗ് ആട്ടോ. ഇതില് വേസ്റ്റ് തടയാനുള്ള ബക്കറ്റ്, ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ബക്കറ്റ് ബക്കറ്റ് പറയും. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് ഈ ബക്കറ്റ് പോലെ സാധനം ഉണ്ടോ കണ്ടില്ലേ? ഇതില് വേസ്റ്റ് എടുക്കുന്ന കേട്ടോ. ഇത് അലക്കിയ വെള്ളത്തിൽ വേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും ഇതാണ് ബക്കറ്റ് കപ്ലിംഗ് എന്ന് പറഞ്ഞ സാധനമാണ് വെക്കുക നമ്മള്. ഇതില് വെള്ളം സ്റ്റോർ ചെയ്യും കേട്ടോ.
ആ ബക്കറ്റ് കപ്ലിംഗ് ഒന്ന് കാണിച്ച പതുക്കെ. ബക്കറ്റ് ബക്കറ്റ് എന്ന് പറയും. ബക്കറ്റ് കപ്ലിംഗ്.
ഇതാണ് ബക്കറ്റ് കപ്ലിംഗ് എന്ന് പറഞ്ഞ സാധനമാണ് വെക്കുക കേട്ടോ സിങ്കിന്റെ. അപ്പോൾ ഇതിൽ കൊടുക്കുക, ഇത് ഇതിൽ കുടിക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം ഇതിൽ നിറച്ച് സ്റ്റോർ ചെയ്യുക കേട്ടോ. വെള്ളം ഇതിൽ ഫുള്ളായിട്ട് വെക്കും. എന്നിട്ട് ഇതിൽ നമ്മൾ സോപ്പ് പൊടി ഇടുക, എന്നിട്ട് ഇതിൽ അലക്കുക കേട്ടോ. അത്ര പരിപാടിയുള്ളൂ. ഇതിവിടെ ചളി തെറിക്കണ്ട വെച്ചിട്ട് ഇവിടെ അങ്ങനെ ഒട്ടിച്ചിന്. പിന്നെ പൈപ്പിന്റെ ഒരു ഇത് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ടോ, ഒരു കണക്ഷൻ കൊടുത്തിട്ട് പൈപ്പ് കേട്ടോ. ഈ പൈപ്പ് ഇതിലിങ്ങനെ വന്നിട്ട് ഇത് പിന്നെ സർക്കാരിന്റെ വെള്ളമുണ്ട്, സാധാ നമ്മളവിടുത്തെ ഈ കിണറിലെ വെള്ളമുണ്ട്, രണ്ടിനും കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഇവിടെ വെച്ചത്. ഇത് വേസ്റ്റ് പോകാനുള്ളൂ കേട്ടോ. നമ്മളെ ഈ വെള്ളം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡബിൾ പൈപ്പാട്ട്, ഇത് ഒറ്റ പൈപ്പാട്ടോ, ഒരു പൈപ്പുള്ളൂ. അത് നേരെ ഇതിലേക്കാണ് കൊടുക്കുക കേട്ടോ. ഇതാണ് ഇവിടെ ടാങ്ക്, ഇവിടെ ടാങ്ക് ഉണ്ട്, ഈ ടാങ്കിലേക്കാണ് കൊടുക്കുന്നത് വേസ്റ്റ് വെള്ളം. അപ്പോൾ കാക്ക ഇവിടെ ഉണ്ട്, നമ്മളെ ഇതിന്റെ മുതലാളി ഇവിടെ ഉണ്ട്. മുതലാളിയോട് ചോദിച്ചോക്കെ അഭിപ്രായം എന്താ?
ഇതാണ്.
സൂപ്പറാണ്.
സംഭവം സൂപ്പറാണ്.
സംഭവം എങ്ങനെ സൂപ്പറല്ലേ? അപ്പൊ മൂപ്പര് നമ്മളെ ചാനല് കണ്ടിട്ട് വിളിച്ചാട്ടോ. അപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്, ലോങ്ങൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കും ബന്ധപ്പെടാം കേട്ടോ. MTSന്റെ മലയാളിന്റെ വീട്ടിലാണ് ഫറോക്ക്. ഒന്നും കൂടി പറയാം, ഫറോക്ക് ഇത് തന്നെ ഇവിടെ, ഇതന്നെ പോലീസ് സ്റ്റേഷൻ ഇതിന്റെ നേരെ ബാക്കിലാട്ടോ. രണ്ടാമത്തെ വീടാണ് പോലീസ് സ്റ്റേഷൻ, അതിന്റെ നേരെ ബാക്കിലുള്ള വീടാട്ടോ. അപ്പൊ നമ്മൾ ചെയ്തിന്. നമ്മൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.